Hello, welcome back to Hashes vlog. ഇന്ന് സാധാരണ ഡൈൻ my ലൈഫാട്ടോ കാണിക്കാൻ പോകുന്നത്. നാലഞ്ച് ആൾക്കാർ പണിക്കാരുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് പത്ത് മണിക്കുള്ള അവർക്ക് മൂന്ന് നേരം ഫുഡ് വേണം കേട്ടോ. പത്ത് മണിക്ക്, ഉച്ചയ്ക്ക്, നാല് മണിക്കും വേണം. കടലക്കറി വെക്കുകയാണ്. അപ്പോൾ അതിലേക്ക് തേങ്ങ വറക്കുക കേട്ടോ. തേങ്ങ വറുത്തരച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ കുട്ടികൾക്ക് സ്കൂളുണ്ട്. അപ്പോൾ അവർക്ക് ചിക്കൻ ഫ്രൈ ചെയ്യാണ്. പിന്നെ ഇതാ അവിടെ കയ്പ്പക്ക ഉപ്പേരിക്ക് നുറുക്കി വെച്ചിട്ടുണ്ട്. മീൻ കറി, മീൻ ഫ്രൈ ആട്ടോ അവർക്ക് ഉച്ചയ്ക്ക് കൊടുക്കാൻ പോകുന്നത്. പിന്നെ ഇതാ ഞങ്ങൾക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടാട്ടോ. പണിക്കാർക്ക് അപ്പമാണ് ഉണ്ടാക്കുന്നത്. എൻ്റെ ഇടയിൽ ഞാൻ ഇവിടെ ജസ്റ്റ് വന്നൊരു വീഡിയോ ഒക്കെ എടുത്തതാട്ടോ. കുട്ടികൾക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് പുട്ടും കടലക്കറിയാട്ടോ കുട്ടികളൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇതാ മീൻ കറി വെക്കാനും മീൻ ഫ്രൈ ചെയ്യാനും ഒക്കെ വേറെ വേറെ സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇതാട്ടോ കറി ആക്കി വെച്ചിട്ടുള്ളത്. അടിപൊളി കറിയായിരുന്നു കേട്ടോ. അവസാനം ഒന്ന് തൂമിച്ച് പാരുകയൊക്കെ ചെയ്തു കേട്ടോ. കഴിഞ്ഞ് പിന്നെ ഞാൻ ഫുഡൊക്കെ കഴിച്ചു. അത് മീൻ കറി എടുത്തു, കടലക്കറിയൊക്കെ എടുത്ത് ഫുഡൊക്കെ കഴിച്ചത്. ഉച്ചയായപ്പോൾ നിഷുവിന് സാമ്പാർ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഫ്രിഡ്ജിൽ സാമ്പാറുണ്ടായിരുന്നു, അത് ഞാൻ ചൂടാക്കുക ചെയ്ത് കേട്ടോ. വൈകുന്നേരം അവർക്ക് പഴംപൊരിയും ചായ കേട്ടോ പണിക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ അവർക്ക് അതിനു വേണ്ടി മാവ് ഞാൻ നേരത്തെ തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ മീൻ ഫ്രൈ ചെയ്ത് വെച്ചപ്പോൾ നിഷു മീനൊന്നും അധികം കഴിക്കില്ല. ഞാൻ അവന് ജസ്റ്റ് ഒരു രണ്ട് പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവനത് കഴിച്ചു കേട്ടോ. പണിക്കാർക്കുള്ള ഫുഡ് അങ്ങോട്ട് കൊണ്ടുപോകുക കേട്ടോ ചെയ്യുക. അപ്പോൾ അതൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കേട്ടോ. അതൊക്കെ പന്ത്രണ്ട് മണി പന്ത്രണ്ടര ആകുമ്പോഴത്തേന് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ നിഷുവിന് ഞാൻ ഫുഡ് കൊടുക്കുകയാണ്. അവന് ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ചെറിയ രണ്ട് പീസ് മീൻ കൊടുത്തു കേട്ടോ. അവൻ ചിലപ്പെങ്കിലേ കഴിക്കുള്ളൂ. ഇത് അവൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവന് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. ഞാൻ അത് കൊടുത്തു. അതിന് ശേഷം പിന്നെ പപ്പടവും സാമ്പാറും പപ്പടവും സാമ്പാറും അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അതുകൂടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് അവൻ്റെ ലഞ്ച് എന്ന് പറയുന്നത്. ഞങ്ങളെല്ലാവരും മീൻ കറി കേട്ടോ കൂട്ടിയത്. അവന് മീൻ കറി വലിയൊരു താല്പര്യമില്ല. അപ്പോൾ സാമ്പാറുണ്ടായതുകൊണ്ട് അവനത് ചൂടാക്കി കൊടുത്തു, അത്രയേ ഉള്ളൂ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് മണിയൊക്കെ ആകുമ്പോൾ വൈകുന്നേരത്തിനുള്ളത് കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ പാടത്ത് പോകുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ കൊണ്ടുപോകും. അത് പഴംപൊരി ഇവിടെ നല്ല അടിപൊളി പഴംപൊരിയായിരുന്നു കേട്ടോ, ചുട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മൈദപ്പൊടി, അരിപ്പൊടി, ഉപ്പ്, പഞ്ചസാര ഇത്രയൊക്കെ തന്നെ കേട്ടോ മാവിലുണ്ടായിരുന്നത്. കുറച്ച് അപ്പസോഡ ഒരിത്തിരി മാത്രം, അതാണ് തന്നെ മാവിലുണ്ടായിരുന്നുള്ളൂ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു. രണ്ട് മണിക്കൂർ മുന്നേ മാവ് കൂട്ടി വെച്ചതുകൊണ്ട് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ പിന്നെ വേറെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കാമെന്ന് കരുതി ചോറ് കുറച്ച് കുറവായിരുന്നു. നെയ്പ്പത്തലും ചിക്കൻ കറി ഇവിടെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അടിപൊളി ചിക്കൻ മുളകിട്ടത്. അപ്പോൾ അതും പിന്നെ അതിലേക്ക് നെയ്പ്പത്തലുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ട് നെയ്പ്പത്തൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല നന്നായിട്ട് അത് പൊള്ളച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയേറെ വലിപ്പത്തിലാട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത്.
മാവ് നല്ല ടൈറ്റായി ഇരിക്കണമെന്നേ ഉള്ളൂ, എന്നാൽ അടിപൊളിയായിട്ട് കിട്ടും. മാവിൽ വെള്ളം കൂടിയാൽ പിന്നെ നമുക്ക് പൊട്ടിയിട്ടൊക്കെ ആയിട്ട് നമുക്കൊന്നിനും കഴിയില്ല. അതാണ് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമല്ലോ നന്നായിട്ട് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത്. അപ്പോൾ പറഞ്ഞത് മറക്കണ്ട, എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക.